ഹലോ എവരിവൺ, ഞാൻ Dr. Murshida. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികളെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മിക്ക പേരും കമന്റിൽ പറഞ്ഞിട്ടുള്ളതായിരുന്നു ലഞ്ച് റെസിപ്പികൾ കൂടി പറയണമെന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. നമുക്കറിയാം, മിക്ക ആളുകളും ചോറാണ് ഉച്ചയ്ക്ക് കഴിക്കാറുള്ളത്. അന്ന് പലരും കമന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ചോറ് കൂടുതൽ ഉപ്പേരിയാണ് കഴിക്കുന്നത് എന്നുള്ളത്. അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുകളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ചോറിന് പകരം ഹെൽത്തി ആയിട്ടുള്ള നിങ്ങളെ വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന മറ്റ് ആഹാരങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പണ്ട് മുതലേ നമ്മൾ മലയാളികൾ 3 നേരം അരിഭക്ഷണം കഴിക്കുന്നവരാണ്. പണ്ടത്തെ കാര്യമാണെങ്കിൽ അന്ന് ജോലി കൂടുതലുണ്ടായിരുന്നു, അധ്വാനം കൂടുതലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പലരും ഇരുന്നു കൊണ്ടുള്ള ജോലിയാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരം അധികം അനങ്ങുന്നില്ല. അപ്പോൾ കൂടുതൽ അരിയാഹാരം കഴിക്കുമ്പോൾ അധ്വാനം കുറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വെയിറ്റ് കൂടും. അപ്പോൾ നമുക്ക് റെസിപ്പികൾ പരിചയപ്പെടാം. ആദ്യത്തേത് quinoa കൊണ്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ചോറിന് പകരം വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് quinoa. കിൻവയെ കുറിച്ച് നമ്മൾ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ കാണുക. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇതിൽ ധാരാളം പ്രോട്ടീൻ ഉണ്ട്. അത് നിങ്ങളെ വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കും. അതിൽ ധാരാളം ഫൈബറും അടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളുടെ കൊളസ്ട്രോളിനെ കുറയ്ക്കും, ദഹനം പ്രോപ്പറാകാൻ സഹായിക്കും. ഈ quinoa കഴിക്കുമ്പോൾ പെട്ടെന്ന് വയറ് നിറയും. അതുകൊണ്ട് നമ്മൾ അമിതമായിട്ട് ആഹാരം കഴിക്കില്ല. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ളവർക്ക് നല്ലൊരു ആഹാരമാണ് ഈ quinoa എന്ന് പറയുന്നത്. അപ്പൊ നേരെ നമുക്ക് റെസിപ്പി എന്താന്ന് നോക്കാം. അര കപ്പ് quinoa എടുത്തിട്ട് നന്നായിട്ട് കഴുകുക. അതിന് മുകളിൽ ഒരു കോട്ടിംഗ് ഉണ്ട്, അതിന് സാപ്പോണിൻ എന്ന് പറയും. അതൊരു കയ്പ് രസമാണ്. അതുകൊണ്ട് അത് നന്നായിട്ട് കഴുകണം. ചില പാക്കറ്റിന്റെ മുകളിൽ പ്രീ വാഷ്ഡ് എന്ന് എഴുതി കാണിക്കാറുണ്ട്. എന്നാൽ അതും നന്നായിട്ട് കഴുകേണ്ടതുണ്ട്. എന്നിട്ട് അതൊരു 10 മുതൽ 15 മിനിറ്റ് വരെ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. quinoa ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ ആണ്. അതിലൊരു 9 എസെൻഷ്യൽ അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീന്റെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വെജിറ്റേറിയൻ സോഴ്സ് ആണിത്. വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് അതിലേക്ക് quinoa ഇടുക. ഒരു 15 മിനിറ്റ് വേവിക്കുക. ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ട് വെന്തു എന്ന് ഉറപ്പുവരുത്തുക. അടുത്തത് മറ്റൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് നെയ്യ് ഒഴിക്കാം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ചീരുള്ളി, കുറച്ച് ജീരകമൊക്കെ ഇടുക. എന്നിട്ട് അതൊരു ഗോൾഡൻ നിറമായതിനു ശേഷം അത് സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഈ മുട്ട നല്ല പ്രോട്ടീനാന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതിലേക്ക് കുറച്ച് ജീരകം, കുരുമുളക്, കറിവേപ്പിലയൊക്കെ പൊടിച്ചെടുത്ത പൊടിയും ചേർക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ വേവിച്ചെടുത്ത quinoa അതിലേക്ക് ആഡ് ചെയ്യാം. അത് ടേസ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറച്ച് മല്ലിയില കൂടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കിൻവയും മുട്ടയും കുറച്ച് വെജിറ്റബിൾസും ഒക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു ലഞ്ചായി.
നിങ്ങൾക്കറിയായിരിക്കും, ക്വിൻവയും എഗ്ഗും ഇതിൽ നല്ല പ്രോട്ടീൻ സോഴ്സ് ആണ്. ഇതിൽ ധാരാളം ഫൈബേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു സൂപ്പർ ഡെലീഷ്യസ് ആയിട്ടുള്ള ലഞ്ചാണ്. അപ്പൊ നമുക്ക് അടുത്ത റെസിപ്പി നോക്കാം. അത് egg roll ആണ്. നിങ്ങളൊരു പാന് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് വലിയുള്ളി അരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി, പിന്നെ ക്യാപ്സിക്കം, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർക്കാം. ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നത് ക്യാപ്സിക്കം ആണെന്ന് മാത്രം. ഇതിലേക്ക് മറ്റു പച്ചക്കറികൾ ചേർക്കുക. നിങ്ങൾക്ക് ഇതിലേക്ക് കൂൺ ചേർക്കാം. ഈ കൂണിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം, അതിൽ ധാരാളം വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, അതുപോലെ നല്ലൊരു ആന്റി ഓക്സിഡൻസ് ഒക്കെയുള്ള പച്ചക്കറിയാണ്. വൈറ്റമിൻ ബി ഉണ്ട്, സെലീനിയം ഉണ്ട്. അതുകൊണ്ട് ഈ കൂൺ കഴിക്കുന്നത് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷിയെ കൂട്ടും. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസ്, അതായത് ഉപ്പ്, കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കുക. പച്ചക്കറികളൊക്കെ വെന്തിട്ടുണ്ട്, അതിൽ കൂണും വെന്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫില്ലിംഗ്. അടുത്തത് 2 മുട്ട പൊരിച്ചെടുക്കാം. ഇവിടെ ഞാൻ മഞ്ഞ ഉപയോഗിക്കുന്നില്ല എന്നേ ഉള്ളൂ, നിങ്ങൾക്ക് മഞ്ഞ ഉപയോഗിക്കാം. മുട്ട ഒരു നല്ല പ്രോട്ടീൻ സോഴ്സാന്ന് പറഞ്ഞു. അതൊരു കംപ്ലീറ്റ് പ്രോട്ടീൻ ആണ്. കാരണം അതിൽ 9 എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ഉണ്ട്. മുട്ടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ ഡി ഉണ്ട്, വൈറ്റമിൻ B12 ഉണ്ട്, ഫോളേറ്റ് ഉണ്ട്. ഈ ഫോളേറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് രക്തത്തിന്റെ അളവിനെ കൂട്ടും. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് പുറമെ ഓംലെറ്റും വെച്ചിട്ട് നമുക്ക് സൂപ്പർ ആയിട്ടുള്ള ഒരു ലഞ്ച് ഉണ്ടാക്കാം. ഇത് കുട്ടികൾക്കും നിങ്ങൾക്കും ഒക്കെ ഏറെ ഇഷ്ടപ്പെടും. ഇത് ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അടുത്തത് രാഗി കൊണ്ടുള്ള ഒരു സൂപ്പർ റെസിപ്പിയാണ്. രാഗിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇതിന് ഫിംഗർ മില്ലറ്റ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അറിയായിരിക്കും, കുട്ടികൾക്ക് ചെറുപ്പത്തിൽ നമ്മൾ രാഗിയൊക്കെ കുറുക്കി കൊടുക്കാറുണ്ട്. വളർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രാഗി കൊടുക്കാറില്ല. നമ്മളും അങ്ങനെ തന്നെയാണ്, രാഗി കഴിക്കുന്നത് കുറവാണ്. എന്നാൽ അത് വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന, അരിക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന അരിയേക്കാൾ മികച്ച ഒരു ആഹാരമാണ് രാഗി. സ്ത്രീകൾ ഇത് നിർബന്ധമായിട്ടും കഴിക്കണം. കാരണം ഇതിൽ കൂടുതൽ കാൽഷ്യം ഉണ്ട്. ഈ മെനപ്പോസ്, ആർത്തവ വിരാമമൊക്കെയുള്ള സ്ത്രീകൾക്ക് നമ്മളൊന്ന് വീഴുമ്പോഴേക്കും എല്ല് പൊട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലിന് ബലം കൂട്ടാൻ വേണ്ടിയിട്ട് രാഗി നിർബന്ധമായിട്ടും കഴിക്കണം. ഇതിൽ അയൺ ഉള്ളത് കൊണ്ട് അത് രക്തക്കുറവുള്ളവർക്കും അത് നല്ലൊരു ഓപ്ഷനാണ്. അത് രക്തം കൂട്ടാൻ സഹായിക്കും. ഇതിൽ കൂടുതൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിശപ്പ് മാറും. അതുകൊണ്ട് കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന സൂപ്പർ ഫുഡായിരിക്കും. ഇത് നമ്മൾ രാഗി കൊണ്ടുണ്ടാക്കുന്ന കഞ്ഞിയെ കുറിച്ചാണ് പറയുന്നത്. ഈ കഞ്ഞിയിൽ ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. രാഗി കഞ്ഞി എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് പറയാം.
രാഗി പൊടിച്ച് കുറച്ച് വെള്ളത്തിലാക്കിയിട്ട് രാത്രി ഫെർമെന്റ് ചെയ്യാൻ വെക്കുക. ഒരു പാത്രത്തിൽ അടച്ചു വെച്ചാൽ മതി. നിങ്ങൾക്കറിയുന്നുണ്ടാവും, പഴങ്കഞ്ഞിയൊക്കെ നമ്മൾ ഇങ്ങനെ അടച്ചു വെക്കുക ചെയ്യാറുള്ളത്. നമ്മളിങ്ങനെ രാത്രി വെക്കുമ്പോൾ നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് ആവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയകൾ ഇതിലുണ്ടാകും. രാവിലെ ആകുമ്പോൾ അതിന്റെ മുകളിലൊരു പതയുണ്ടാകും, അതൊന്ന് മാറ്റുക. ഇനി നമുക്കിത് വേവിക്കണം. ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് നിങ്ങൾക്കത് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്ത രാഗിയിലേക്ക് നിങ്ങൾക്ക് ചെറിയുള്ളി, പച്ചമുളക്, കുറച്ച് ചപ്പ് പുതിന ഇവയൊക്കെ ചേർത്തിട്ട് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയും കൂടുതൽ ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് തൈര് ചേർക്കുക. വീട്ടിൽ ഉണ്ടാക്കുന്ന തൈരാണെങ്കിൽ വളരെ നല്ലത്. തൈരിനെ കുറിച്ച് നിങ്ങൾക്കറിയാം, നല്ല പ്രോബയോട്ടിക് ആണ്, നല്ല പ്രോട്ടീനുമാണ്. അപ്പോൾ ഈ രാഗി കഞ്ഞി എന്നുള്ളത് നിങ്ങൾക്ക് ഉച്ചയ്ക്ക് നിങ്ങളുടെ വയറ് ഫില്ലാക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു നല്ല വിഭവമായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഇതുണ്ടാക്കിയിട്ട് വിവരം കമന്റിൽ അറിയിക്കുക. ഇനി അടുത്തത് നോക്കാം. അതൊരു അത്ഭുതകരമായിട്ടുള്ള മറ്റൊരു ഫുഡാണ് ബാർലി. ആയുർവേദത്തിൽ വെയിറ്റ് കുറയ്ക്കാൻ കഴിക്കാൻ പറയുന്ന ഒരു ആഹാരമാണ് ബാർലി. ഇന്ന് നമുക്ക് പലർക്കും അത് പരിചയം ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. പ്രമേഹമുള്ളവർക്ക് ചികിത്സയിൽ ബാർലി കഴിക്കാൻ പറയുന്നുണ്ട്. ഇതിന് മറ്റൊരു പേരുള്ളത് ഡയബറ്റിക് ഫുഡ് എന്ന് പറയുന്നതും ഈ ബാർലി തന്നെയാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻസ് ഉണ്ട്. ഇത് സാവധാനം മാത്രമേ ദഹിക്കുള്ളൂ, അതുകൊണ്ട് വിശക്കില്ല. അതുകൊണ്ടാണ് ഇത് വെയിറ്റ് ലോസിനെ സഹായിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് പരിപ്പ്, കടുക്, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ഒന്ന് ഇടുക. ഒരു മിനിറ്റിന് ശേഷം അത് ഗോൾഡൻ കളറിലേക്ക് മാറും. അപ്പോൾ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ചില്ലിയും ഒക്കെ ഇട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക. അതിലേക്ക് ഉള്ളി, ക്യാരറ്റ്, ഗ്രീൻ പീസ് വേവിച്ചിട്ടിടണം. എന്നിട്ട് പാകത്തിന് ഉപ്പും കുരുമുളകും ഇടുക. നിങ്ങൾക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്യാം. ഈ പറഞ്ഞതിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ആദ്യം വേവിച്ച് വെച്ച ബാർലി അതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. മല്ലിയില ഇടാം, വേണമെങ്കിൽ ഇത്തിരി നാരങ്ങാ നീരും ചേർക്കാം. അങ്ങനെ ബാർലി കൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ഉണ്ടാക്കാം. ഇത് നിങ്ങൾ ചോറ് കഴിക്കുന്നതിനേക്കാളും വളരെയേറെ നല്ലതാണ്. ഇനി അടുത്തൊരു റെസിപ്പി, നിങ്ങൾ ചോറ് കഴിക്കുന്നവരാണ് പലരും എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചോറാണ്, അതിന്റെ കൂടെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള കുറച്ച് പച്ചക്കറികളും കൊണ്ട് ചേർന്നിട്ടുള്ള നല്ലൊരു വിഭവമാണ്. അത് സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ അതൊരു കുക്കർ എടുക്കുക, എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യോ ചേർക്കാം. അതിലേക്ക് കുറച്ച് ജീരകം, കുരുമുളക്, കറുവപ്പട്ട, ഏലക്ക ഇവയൊക്കെ ആഡ് ചെയ്യുക. ഇവയൊന്നും ആഡ് ചെയ്യാതെ ഉണ്ടാക്കരുത്, കാരണം ഇവയൊക്കെ നമ്മുടെ മെറ്റബോളിസത്തെ കൂട്ടുന്ന സാധനങ്ങളാണ്. അങ്ങനെ ഈ മെറ്റബോളിസം കൂട്ടിയാൽ തന്നെ വെയിറ്റ് കുറയ്ക്കാമെന്ന് നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന് മുന്നത്തെ വീഡിയോ കാണാത്തവർ അതൊന്ന് കാണുക. ഇവയൊക്കെ ഇട്ടിട്ട് അതിലേക്ക് കുതിർത്ത് വെച്ച പരിപ്പിടാം.
എന്നിട്ട് അതിലേക്ക് ഉള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, ബീൻസ് ഇങ്ങനെയുള്ളവയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ പച്ചക്കറികളും ആഡ് ചെയ്യാം. ഒരു അരമണിക്കൂർ കുതിർത്ത അരി അതിലേക്ക് ഇടുക. കുറച്ച് വെള്ളം ചേർത്തിട്ട് കുക്കർ മൂടി വെക്കാം. എന്നിട്ട് അത് നന്നായിട്ട് വേവിക്കുക. 2 വിസിലൊക്കെ ആവുമ്പോൾ അത് നന്നായിട്ട് വേവും. ഒരുപാട് പച്ചക്കറികളൊക്കെയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചോറായിരിക്കും ഇത്. ഇത് നിങ്ങൾക്ക് ലഞ്ചിന് വേണ്ടി ഉപയോഗിക്കാം. എപ്പോഴും അവിടെ ചോറിന്റെ അളവ് കുറവാവാനും അതിലെ പച്ചക്കറികൾ കൂടുതലാവാനും ശ്രദ്ധിക്കുക. അടുത്ത റെസിപ്പി കുറച്ചുകൂടി സിമ്പിളാണ്. ഞാൻ OP പേഷ്യൻസിനോടൊക്കെ പറയാറുണ്ട് ഒരുപാട് പച്ചക്കറികൾ കഴിക്കണമെന്ന്. അപ്പൊ പലരും പറയാറുള്ളത് എല്ലാവരുടെയും സാമ്പത്തിക സ്ഥിതി ഒരുപോലെ ആയിരിക്കില്ല. അപ്പൊ പച്ചക്കറികളൊക്കെ വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അവർക്ക് കൂടി ഹെൽപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ വിഭവം പറയുന്നത്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, ടേസ്റ്റിയാണ്. എങ്ങനെയാണ് റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം കുക്കർ എടുത്തിട്ട് അതിലേക്ക് തക്കാളിയും പരിപ്പും ഇട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിക്കുക. അതൊന്ന് ഇളക്കിയിട്ട് മാറ്റി വെക്കുക. ശേഷം ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ജീരകം, ഉണക്കമുളക്, പിന്നെ ഉള്ളി, മുളക്, ഇഞ്ചി ഇവയെല്ലാം ചേർത്തിട്ട് ഒന്ന് ഇളക്കുക. ഒരു ഗോൾഡൻ കളറിലേക്ക് മാറും. അതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യുക. മുളക് പൊടി, മഞ്ഞപ്പൊടിയൊക്കെ ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നിങ്ങൾക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച ചീര ഇട്ട് കൊടുക്കാം. ചീര നമ്മൾക്ക് പറമ്പിലൊക്കെ കിട്ടുന്ന, സുലഭമായി നമ്മുടെ അടുത്ത കടകളിലൊക്കെ കിട്ടുന്ന ഒന്നായിരിക്കും. അപ്പോൾ ഈ ചീര നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. നമ്മൾ നേരത്തെ എടുത്തു വെച്ച പരിപ്പ് അതിലേക്ക് ഒഴിച്ച് അത് നന്നായിട്ട് വേവിക്കുക. ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീനും കാൽഷ്യം ഒക്കെയുള്ള നല്ലൊരു ഫുഡായിരിക്കും. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ചപ്പാത്തിയുടെ കൂടെയോ രാഗി ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ യൂസ് ചെയ്യാം. ഇത് വിളമ്പുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ചപ്പാത്തി ഒന്നും ഈ കറി ഒരുപാട് ആവാൻ ശ്രദ്ധിക്കുക. അതിനെയാണ് ഹെൽത്തി പ്ലേറ്റ് എന്ന് പറയുന്നത്. ഈ ഹെൽത്തി പ്ലേറ്റിനെ കുറിച്ച് നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവർ അത് കാണുക. അടുത്തത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സാലഡ് നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റില്ല അല്ലെ? ഏറ്റവും സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ലഞ്ചാണ് അത്. നമുക്കൊരു സാലഡ് ആയിട്ട് ഉണ്ടാക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് കടല ഒരു 6 മണിക്കൂർ കുതിർത്തെടുക്കുക. ഉപ്പിട്ട് അത് നിങ്ങൾക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. ഒരു ബൗൾ എടുത്ത് അതിലേക്ക് വേവിച്ചെടുത്ത കടല, ഉള്ളി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ക്യാപ്സിക്കം, വെള്ളരിക്ക, തക്കാളി, കുറച്ച് മല്ലി, പുതിന ഇവയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ബൗളിൽ നാരങ്ങാ നീരും കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കുരുമുളകും ചേർത്ത് ഒരു മിക്സ് തയ്യാറാക്കി എടുക്കുക. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് പച്ചക്കറികൾ ചേർത്തിട്ട് നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ള ഈ മിക്സ് ഉപയോഗിച്ച് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ലഞ്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റും.
ഇന്ന് നമ്മൾ 7 ലഞ്ചുകളെ കുറിച്ച് പറഞ്ഞു. അത് തിങ്കൾ മുതൽ ഞായർ വരെ ഓരോ ദിവസങ്ങളിലും നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി ഭക്ഷണം കഴിക്കാൻ പറ്റും. അതുകൊണ്ട് അത് നിങ്ങൾക്ക് മടുപ്പുണ്ടാക്കില്ല, അത് നിങ്ങളെ വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചോറിന്റെ അളവ് മാക്സിമം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതിനാണ് നമ്മൾ ഹെൽത്തി പ്ലേറ്റ് എന്ന് പറയുന്നത്. ചോറ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങൾ ആ പ്ലേറ്റിനെ 4ആയിട്ട് ഭാഗിക്കുക. അതിൽ ഒരു ഭാഗം ചോറെടുക്കുക, ഈ കാൽ ഭാഗത്ത് പ്രോട്ടീൻ കഴിക്കണം. പ്രോട്ടീൻ ആണെങ്കിൽ നിങ്ങൾക്ക് വേവിച്ചെടുത്ത ചിക്കൻ കഴിക്കാം, മീൻ കഴിക്കാം. വെജിറ്റബിൾസ് കഴിക്കുന്നവരാണെങ്കിൽ ഗ്രീൻ പീസ്, ചെറുപയർ, കടല, ഇതെല്ലാം പ്രോട്ടീനാണ്. ഇത് ഈ കാൽ ഭാഗത്ത് കഴിക്കുക. ബാക്കി വരുന്ന അര ഭാഗത്ത് നിങ്ങൾ കഴിക്കേണ്ടത് പച്ചക്കറികളാണ്. അത് ഉപ്പേരികളാകാം, അല്ലെങ്കിൽ സാലഡുകളാകാം. അങ്ങനെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ചോറ് കഴിക്കുന്നവർ നിർബന്ധമായിട്ടും ഈ റേഷ്യോയിൽ കഴിക്കാൻ ശ്രദ്ധിക്കണം. എന്നാലേ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ചെയ്യാനും വെയിറ്റ് കുറയ്ക്കാനും ഹെൽത്തി ആയിട്ട് ഇരിക്കാനും സാധിക്കുകയുള്ളൂ. ഉച്ചഭക്ഷണം, അതായത് ലഞ്ച് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് വെക്കുക, എന്ത് പറ്റും? വൈകുന്നേരം ആവുമ്പോഴേക്കും നമുക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങും. നമ്മളെ ബ്ലഡിലെ ഷുഗർ കുറയാൻ തുടങ്ങും. അപ്പൊ നമുക്കൊരു ക്രേവിങ്സ് ഉണ്ടാവും, എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നും. മിക്കവാറും നമുക്ക് അത്രയും ക്രേവിങ്സ് വരുമ്പോൾ ഷുഗർ കൂടുതലുള്ള കാര്യങ്ങളാണ് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ നമുക്ക് മനസ്സിൽ തോന്നുക എന്തെങ്കിലും മധുരം, അതായത് മിഠായി അല്ലെങ്കിൽ സ്നാക്സ് ഒക്കെ കഴിക്കാനാ തോന്നുക. അപ്പൊ ഉച്ചഭക്ഷണം സ്കിപ്പ് ചെയ്യുന്ന ഒരാള് വൈകുന്നേരം കൂടുതൽ ഭക്ഷണം കഴിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലഞ്ച് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഒരുപാട് പച്ചക്കറികളും പ്രോട്ടീനും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ലഞ്ച് കഴിക്കുക. എപ്പോഴും ഭക്ഷണം ഹെൽത്തി ആക്കിക്കൊണ്ട് നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കമന്റുകൾ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കുക. നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത്, നിങ്ങളുടെ സംശയങ്ങൾ എല്ലാം കമന്റ് ബോക്സിൽ പറയുക. ഞാൻ മാക്സിമം റിപ്ലൈ തരുന്നുണ്ട്. മറ്റുള്ളവരുടെ അറിവിലേക്കായി വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Live better, feel better. Thank you.